കുന്നംകുളം ഗവൺമെന്റ് ബോയ്സ് VHS സ്കൂളിന്റെ എൻ.എസ്.എസ് സപ്തദിന സഹവാസ ക്യാമ്പ് 'സുരഭിലം' പഴഞ്ഞി എം.ഡി. കോളേജിൽ സമാപിച്ചു. ഡിസംബർ 26 മുതൽ ജനുവരി 1 വരെയായിരുന്നു ക്യാമ്പ്. സമാപന ചടങ്ങിൽ കാട്ടകമ്പാൽ പഞ്ചായത്ത് പ്രസിഡന്റ് രേഷ്മ ടീച്ചർ, വാർഡ് മെമ്പർ ജിഷ്ണു എന്നിവർ പങ്കെടുത്തു. ക്യാമ്പ് സമാപന ദിവസമായ പുതുവത്സര ദിനത്തിൽ സ്നേഹാരാമം പ്രൊജക്ടിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ, മുനിസിപ്പാലിറ്റി കൌൺസിലർമാർ, ആരോഗ്യവകുപ്പ് എന്നിവർ സംയുക്തമായി നഗരസഭയിലെ മൂന്ന് വ്യത്യസ്ത സ്ഥലങ്ങൾ മാലിന്യമുക്തമാക്കി ശുചീകരിച്ച് പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചു. കാണിപ്പയൂർ, മധുരക്കുളം, മുനിസിപ്പാലിറ്റിക്ക് മുൻവശം എന്നിവിടങ്ങളാണ് പൂങ്കാവനങ്ങൾ നിർമ്മിക്കാൻ തെരഞ്ഞെടുത്തത്. നഗരസഭയ്ക്ക് സമീപത്തെ സ്നേഹാരാമത്തിന്റെ ഉദ്ഘാടനം ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എ സോമശേഖരൻ നിർവഹിച്ചു. കാണിപ്പയൂർ ഭാഗത്തിന്റെ ഉദ്ഘാടനം പ്രിൻസിപ്പാൾ എം.കെ. ആനന്ദകുമാർ നടത്തി. പ്രോഗ്രാം ഓഫീസർ ജസ്ന എം.ടി. നന്ദി പറഞ്ഞു. മധുരക്കുളത്തെ സ്നേഹാരാമം ഉദ്ഘാടനം വാർഡ് കൌൺസിലർ ലബീബ് ഹസൻ നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman P K. Shabeer അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ PTA president V K. Sunilkumar സംസാരിച്ചു. ചടങ്ങിൽ കൌൺസിലർമാരും ആരോഗ്യവകുപ്പ് ജീവനക്കാരും അധ്യാപകരും പങ്കെടുത്തു.